വിൻസി അലോഷ്യസിനെ സംരക്ഷിക്കും. ആര് സംരക്ഷിക്കും? എവിടെ സംരക്ഷിക്കും? എങ്ങനെ സംരക്ഷിക്കും? ഏത് സംഘടനയ്ക്ക് സംരക്ഷിക്കാൻ പറ്റും? അതായത് ഇനി നോക്കണം, ഈ വിൻസി അലോഷ്യസ് എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് ഇനി അടുത്ത കാലത്തൊന്നും സിനിമ കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. അത് ഇവരെല്ലാം കൂടി കൂടി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കോക്കസിലേക്ക്.
നമസ്കാരം. സംവിധായകൻ Baiju Kottarakkara പുള്ളി ഇപ്പൊ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കാൻ പോകുന്നതും പണി കിട്ടാൻ പോകുന്നതും വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന നടിക്കായിരിക്കും. അല്ലാതെ വേറെ ആർക്കും ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഇപ്പൊ ഷൈനെ വലിയ കാര്യമായിട്ടൊക്കെ തന്നെ പോലീസുകാർ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്ത് കാര്യത്തിന്? വെറുതെ പ്രഹസനം. ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ചുമ്മാതിരുന്ന് ചോദ്യം ചെയ്യുന്നു. മാധ്യമങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസത്തെ വാർത്തയാക്കാൻ പറ്റും, അല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആരുടെയെങ്കിലും പേര് അയാൾ തുറന്നു പറയുമോ? ആരുടെയും പേര് തുറന്നു പറയത്തില്ല. അഥവാ തുറന്നു പറഞ്ഞാൽ തന്നെ ആ പേര് മാധ്യമങ്ങളുടെ ചെവിയിലെത്തുമോ? ചെവിയിലെത്തത്തില്ല. ചെവിയിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ മാധ്യമങ്ങൾ അത് തുറന്നു പറയുമോ? തുറന്നു പറയത്തില്ല. കുറച്ച് ദിവസം ഇങ്ങനെ ഇത് നീട്ടിക്കൊണ്ട് പോകും. അതിനുശേഷം ഇതും കെട്ടടങ്ങും. അതിനുശേഷം ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് ആർക്കായിരിക്കും? വിൻസി അലോഷ്യസിന്. ഇപ്പൊ പ്രത്യക്ഷത്തിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ അവർക്കെതിരെയുള്ള കരുനീക്കങ്ങൾ തുടങ്ങിക്കാണും. ഇനി വിൻസിയെ പതിയെ പതിയെ മലയാള സിനിമയിൽ നിന്ന് അകറ്റി നിർത്തും. അവർക്ക് അവസരങ്ങൾ കുറയും. അവസാനം പെരുവഴിയിലാവും. പിന്നെ മലയാള സിനിമയിലേക്ക് കാലെടുത്ത് കുത്താൻ പോലും അവർക്ക് അവകാശം പോലും ഉണ്ടാകത്തില്ല. അതേസമയം ഷൈൻ്റെ കാര്യമോ? ഷൈൻ്റെ പേരിൽ തന്നെ എന്തുമാത്രം കേസുകൾ വന്നു, ജയിലിൽ വരെ കിടന്നു, എത്ര തവണ പോലീസുകാർ ചോദ്യം ചെയ്തു. എന്നിട്ടോ പിന്നെയും പിന്നെയും ഷൈൻ അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ഷൈൻ ഇപ്പോഴും സിനിമാ നടനാണ്. ഇനി ഭാവിയിൽ സൂപ്പർ സ്റ്റാർ വരെ ആയേക്കാം, ഒരുപാട് അവാർഡുകൾ വരെ കിട്ടിയേക്കാം. ഈ ഒരു പ്രശ്നം കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങുമ്പോൾ തന്നെ ഷൈൻ അടുത്ത അവസരം കിട്ടും. കാരണം ഇപ്പൊ നല്ല രീതിയിൽ പബ്ലിസിറ്റി ആയിട്ടുണ്ട്. നെഗറ്റീവ് പബ്ലിസിറ്റി ആണെന്നുണ്ടെങ്കിലും അത് പോസിറ്റീവായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല. ഏതെങ്കിലും ഒരു സിനിമയിൽ നല്ലൊരു കഥാപാത്രം ചെയ്തു കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് ഈ നെഗറ്റീവ് പബ്ലിസിറ്റി നേരെ പോസിറ്റീവായിട്ട് ഷിഫ്റ്റ് ചെയ്യും. ഇതൊക്കെ ആൾക്കാർ മറക്കും. കാരണം ഇപ്പം 2K കിഡ്സിന്റെ മുമ്പിൽ ഇതൊക്കെയാണല്ലോ ഏറ്റവും വലിയ കാര്യം. 90s കിഡ്സും ഉണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതും ഏറ്റവും വലിയൊരു ഹീറോയിസം ആണെന്നാണ് ഇവരൊക്കെ കരുതി വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നിസ്സാരം. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ എല്ലാവരും മറന്നോളും. അതേപോലെ വിൻസി അലോഷ്യസിനെയും മറക്കേണ്ടി വരും. കാരണം അവർക്കിനി സിനിമയിൽ അവസരം കിട്ടാൻ പോകുന്നില്ല. കാരണം നമ്മുടെ മലയാള സിനിമയിൽ നിന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുള്ള എല്ലാ നടിമാരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. മിണ്ടാതിരുന്നിട്ടുള്ളവർക്ക് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. മിണ്ടാതിരിക്കാതെ ഇങ്ങനെ തുറന്നു പറഞ്ഞിട്ടുള്ളവർക്കൊക്കെ തന്നെ ഇതാണ് അവസ്ഥ. പാർവതിയുടെ കാര്യം നിങ്ങൾക്കറിയാം. പാർവതി വലിയ അഹങ്കാരിയാണ്, ജാടക്കാരിയാണ് എന്നൊക്കെ മുദ്ര കുത്തി അവരെ സിനിമയിൽ നിന്ന് പുറന്തള്ളി. അവർക്കിപ്പോൾ അവസരങ്ങൾ കുറവാണല്ലോ. നല്ല ഒന്നാന്തര അഭിനേത്രിയായിരുന്നു പാർവതി. എന്നിട്ട് എന്താണ് അവർക്ക് അവസരങ്ങൾ കിട്ടാത്തത്? ഇത് തന്നെ കാരണം. ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിട്ടു, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഇതുകൊണ്ടൊക്കെ ആയിരിക്കണം വിൻസി അലോഷ്യസ് പേര് പുറത്തു പറയാതിരുന്നത്. ഇതുകൊണ്ടൊക്കെ ആയിരിക്കണം പരാതി നൽകാതിരുന്നത്. കുറച്ചെങ്കിലും ഇമ്പാക്റ്റ് കുറയ്ക്കാമല്ലോ.
ഇതേപോലെ തന്നെയാണ് Baiju Kottarakkara യുടെ അവസ്ഥയും. അദ്ദേഹത്തിനും ഇങ്ങനെ പണി കിട്ടിയിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞതുകൊണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ ഇരുന്നിങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നത്. അദ്ദേഹം വേറെ കുറെ കാര്യം കൂടി പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
മിക്കവാറും നേരത്തെ ഈ പിന്നെ നമ്മുടെ അഭിഭാഷകനും അതേപോലെ തന്നെ ജോർജ് സാറൊക്കെ പറഞ്ഞതുപോലെ ഇത് എവിടെയെങ്കിലും ചെന്നെത്തുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ഇത് തേഞ്ഞു മാഞ്ഞു പോകും. പക്ഷേ ഇതിനകത്തൊരു കാര്യമുള്ളത് ഗോപീഷൻ, ഈ സിനിമ ലൊക്കേഷനുകളിൽ ഇതിൻ്റെ വേര് വളരെ ആഴത്തിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഒരുപാട് സിനിമകളിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇത്രയും 100-400 പടങ്ങൾ ഇപ്പോഴും റിലീസിന് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് എത്ര സിനിമകൾ എവരുടെ സിനിമകളുണ്ട്, ആ സിനിമകളുടെ സംവിധായകരാര്, ആ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആര്, അതിൻ്റെ കൂടെ പ്രവർത്തിച്ച ആളുകൾ ആര്, ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ആ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഇത് സജീവ് ഉദ്ദേശം മുമ്പേ പറയുന്നത് കേട്ടോ, 3 ഫോൺ ഇയാൾ ഉപയോഗിച്ചിരുന്നു. ആ 3 ഫോൺ മേടിച്ചത് പരിശോധിച്ചൂടെ പോലീസിന്? ശരിയാണ് പറയുന്നത്. ഈ പറയുന്ന 3 ഫോണുകളും എടുത്ത് പോലീസിനെ പരിശോധിച്ചൂടെ? പക്ഷേ കേരള പോലീസോ കേരളത്തിലെ ആ ഡിപ്പാർട്ട്മെന്റുകളോ വിചാരിച്ചാൽ നിമിഷങ്ങൾക്കകം ഇതിൻ്റെ വേരുകൾ കണ്ടെത്താനാവും. ഇത് കണ്ടെത്താത്തത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒരുപാട് പേർക്ക് പ്രയോജനമുള്ള കേസാണ്.
മലയാള സിനിമ എന്ന് പറയുന്നത്, മലയാള സിനിമയല്ല, സിനിമ എന്ന് പറയുന്നത് തന്നെ നമുക്കൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ളൊരു ബിസിനസ്സാണ്. അതിൻ്റെയൊക്കെ പുറകിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല നടക്കുന്നത്. നമ്മൾ വിചാരിക്കും സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന കാര്യമാണ് നടക്കുന്നതെന്ന്. അല്ല, ഇതിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വലിയ വലിയ പുള്ളികളാണ്. സിനിമയുമായിട്ട് യാതൊരു രീതിയിലുള്ള ബന്ധവുമില്ലാത്ത ആൾക്കാരാണ് സിനിമ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് വൃത്തികേടുകൾ ചെയ്യാനുള്ള ഒരു മുഖം മൂടിയായിട്ട് സിനിമ മാറും. കുറച്ചുനാൾ മുമ്പ് മഞ്ഞുമൽ ബോയ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കേസ് വന്നതാണ്. എന്തുവായിരുന്നു ആ കേസ്? കള്ളപ്പണം വെളുപ്പിച്ചു. അത് തന്നെ ഏറ്റവും കൂടുതൽ സിനിമയെ ഉപയോഗിക്കുന്നത് ഇപ്പൊ അതിനാണ്. ഒത്തിരി സമ്പാദിച്ചിട്ടുണ്ടല്ലോ ഓരോ ആൾക്കാര്. ഈ സമ്പാദിച്ച കള്ളപ്പണമൊക്കെ, കണക്കിൽപ്പെടാത്ത കള്ളപ്പണമൊക്കെ കണക്കിൽപ്പെട്ടതാക്കി മാറ്റാൻ വേണ്ടിയിട്ട് സിനിമയാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് സിനിമകൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്നുണ്ട്. ഈ സിനിമകളിൽ എത്ര എണ്ണം വിജയിക്കുന്നുണ്ട്? വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് വിജയിക്കുന്നത്. മുടക്കിയ മുതലെങ്കിലും തിരിച്ചു കിട്ടുന്ന രീതിയിൽ വിജയിക്കുന്നത് വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ്. ബാക്കി സിനിമകളൊക്കെ പൈസ മുടക്കിയാണല്ലോ സിനിമകളൊക്കെ തന്നെ ഇറക്കുന്നത്. എന്നിട്ട് ഈ സിനിമയുടെയൊക്കെ തന്നെ മുടക്ക് മുതൽ തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞ്, അതിനേക്കാൾ കൂടുതൽ തുക തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞ് കാണിച്ച് കള്ളപ്പണം വെളുപ്പിക്കാം. ഒരു ഉദാഹരണം പറയാം. 50 കോടി രൂപ മുടക്കി ഒരു സിനിമ നിർമ്മിച്ചു എന്ന് വിചാരിക്കുക. പക്ഷേ ആ സിനിമ വലിയ രീതിയിലൊന്നും ഓടിയിട്ടില്ല. എന്നാൽ ഈ സിനിമയുടെ സംവിധായകരും പ്രൊഡ്യൂസേഴ്സും ഒക്കെ പറയും, ഞങ്ങൾക്ക് 150 കോടി തിരിച്ചു കിട്ടി. അപ്പൊ ഈ 100 കോടി രൂപ എങ്ങനെയാക്കും? ഈ കള്ളപ്പണം എടുത്തിട്ടിട്ട് 100 കോടി രൂപ റിയൽ മണിയായിട്ട് മാറ്റും. അങ്ങനെ ഈസി ആയിട്ട് വെളുപ്പിച്ചൂടെ? ഈസി ആയിട്ട് ആൾക്കാരുടെ കണ്ണ് വെട്ടിക്കാം, ടാക്സ് വെട്ടിക്കാം. എന്തൊക്കെ ഉപകാരമാണ് സിനിമയും കൊണ്ടുള്ളത്. ഇനിയും കഴിഞ്ഞോ? ഇല്ല. സിനിമയ്ക്ക് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലേക്ക് സിനിമയുടെ ക്രൂസ് പോകും. ആ സമയത്ത് പല കാര്യങ്ങളും ഒളിപ്പിച്ച് കടത്താം.
സിനിമയാകുമ്പോൾ പെർമിഷൻ ഉണ്ട്, അവർക്ക് പെർമിഷനൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ ഈ സംഭവങ്ങളെല്ലാമായിട്ട് സഞ്ചരിക്കുന്നത്. ആ സമയത്ത് പല സ്റ്റേറ്റിൽ നിന്ന് പല സ്റ്റേറ്റുകളിലേക്ക് പല കാര്യങ്ങൾ ഒളിപ്പിച്ച് കടത്താനുള്ള മാധ്യമമായിട്ട് നമുക്ക് സിനിമയെ ഉപയോഗിക്കാം. അങ്ങനെ എന്തൊക്കെ ഉപയോഗങ്ങളാണെന്നറിയാമോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് മറ്റ് പല ആൾക്കാരുമാണ്. യഥാർത്ഥത്തിൽ സിനിമയെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള ആൾക്കാരാണ്, സിനിമക്കാരല്ല. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ഒരു ചെറു വിരൽ അനക്കാൻ പോലും ആൾക്കാർ ഭയപ്പെടും. എല്ലാവരും പറയും തുറന്നു പറയണം, തുറന്നു പറയണം, തുറന്നു പറയുന്നവർക്കേ വിജയമുള്ളൂ. വെറുതെയാണ്. ഈ കാലത്ത് തുറന്നു പറയുന്നവർക്കാണ് തോൽവിയുള്ളത്. ഒന്നും മിണ്ടാതെ എല്ലാം അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് വിജയമുണ്ട്. അതാണ് സത്യം. ഇപ്പൊ വിൻസി അലോഷ്യസിന് അഭിനന്ദനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ അഭിനന്ദിക്കുന്നവർ കുറച്ചു നാളെ വിൻസിയുടെ കൂടെ നിൽക്കുന്നുള്ളൂ. ഈ അഭിനന്ദിക്കുന്നവര് വിൻസിക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവോ? ഇല്ല. വിൻസിക്ക് അവസരങ്ങൾ വേണം. അവസരങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് കാര്യമുള്ളൂ. അവരൊരു സിനിമാ നടിയാണ്, അത് അവരുടെ പ്രൊഫഷനാണ്. ഇപ്പൊ പോലീസുകാർ ചോദ്യാവലിയൊക്കെ തയ്യാറാക്കിയാണ് ഷൈനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചോദ്യാവലി തയ്യാറാക്കിയപ്പോൾ തന്നെ ചോദ്യാവലിയുടെ ഉത്തരങ്ങളും ഓൾറെഡി തയ്യാറായിരിക്കും. ഇത് പോലീസുകാരാണ് തയ്യാറാക്കിയെന്നാണ് പറയുന്നത്. പോലീസുകാരായിരിക്കും തയ്യാറാക്കുന്നത്. ഷൈനോട് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരവും പ്രീ പ്ലാൻഡ് ആണ്. അതൊക്കെ തയ്യാറാക്കുന്നത് മറ്റു പലരുമാണ്. ചോദ്യങ്ങൾ ചോദിക്കും, അതിനുള്ള ഓൾറെഡി പ്രിപ്പയർഡ് ആയിട്ടുള്ള ഉത്തരങ്ങൾ ഷൈൻ പറയും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ കെട്ടടങ്ങും. ഷൈൻ്റെ അച്ഛനും അമ്മയും സഹോദരനും പോലും ഷൈന് ഇതാണ്, സപ്പോർട്ടാണ്. എൻ്റെ മകനല്ലേ, ആമ്പിള്ളാരാണെങ്കിൽ അങ്ങനെയാണെന്നാണ് അച്ഛൻ പറഞ്ഞത്. മാധ്യമങ്ങളോട് അച്ഛൻ പറഞ്ഞ ഡയലോഗാണ്, ആണുങ്ങളായാൽ അങ്ങനെയാണ്, ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്യും. ചേട്ടൻ പറഞ്ഞ, ചേട്ടനല്ല അനിയൻ പറഞ്ഞത്, ഓ ചേട്ടൻ മാത്രമല്ല ഞാനും ഇതൊക്കെ ഉപയോഗിക്കും. അമ്മ പറഞ്ഞത് മകൻ പേടിച്ചിട്ടാണെന്ന്. നല്ല കുടുംബം. കുറച്ചുനാൾ മുമ്പ് ശ്രീനാഥ് ഭാസിയെയും പ്രയാഗ മാർട്ടിനും ഇതേപോലെ ഒന്ന് ചോദ്യം ചെയ്തതാണ്. എന്നിട്ട് വല്ലതും വെളിച്ചത്ത് വന്നോ? ഒന്നും വെളിച്ചത്ത് വന്നില്ല. ഇവരൊക്കെ തന്നെ ഇതിനകത്തെ കണ്ണികളാണ്, വെറും നിസ്സാര കണ്ണികൾ. പക്ഷെ യഥാർത്ഥത്തിൽ ഇതിന്റെ പുറകിലുള്ളത് മറ്റു പല ആൾക്കാരുമാണ്. ഇവരൊക്കെ ജസ്റ്റ് കണ്ണികൾ മാത്രമാണ്. ചരട് വലിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ വെളിയിൽ കൊണ്ടുവരാതെ ഈ കണ്ണികളെ വെച്ചോണ്ട് ചോദ്യം ചെയ്തതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. വെറുതെ നമ്മുടെ കണ്ണിൽ പൊടിയിടാം.